അപ്പം അന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അവൻ ഇഷ്ടപ്പെട്ട ബൈക്ക് കാര്യങ്ങളെല്ലാം വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്തു. അതുപോലെ നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു ഫാദർ ആയിരുന്നു അദ്ദേഹം. ആ അച്ഛന് വീട്ടിലെ സാഹചര്യങ്ങൾ കൊടുക്കുമ്പോഴും മകനെ നന്നായിട്ട് വളർത്താൻ മറന്നുപോയോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം.
വളരെ നല്ല ചോദ്യം. അത് അച്ഛൻ എന്തായാലും കേൾക്കണം അല്ലേ? Kayamkulam ത്ത് മകൻ്റെ വെട്ടുകൊണ്ട് 47 വെട്ടുകൊണ്ട് അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ടുള്ള നടരാജൻ എന്ന് പറഞ്ഞിട്ടുള്ള അവൻ ആ കൊന്ന ചെക്കൻ ആ മകൻ്റെ ക്ലാസ് പഠിച്ചിട്ടില്ല അഡ്വക്കേറ്റ് എന്താണ് നവജിത്ത് പിന്നെ നടരാജൻ, ഇവൻ്റെ ക്ലാസ്മേറ്റ് ആയിട്ടിരുന്ന 1.5 കൊല്ലം അവൻ്റെ കൂടെ കോളേജിൽ പണ്ട് പഠിച്ചിട്ടുള്ള ഒരു സ്ത്രീയുടെ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ചെറിയ തോന്നിയ ചെറിയ സംശയമാണ് കേട്ടോ. ശരിയാണ്, അയാൾ കേൾക്കേണ്ട ചോദ്യം തന്നെയാണ് അല്ലേ? അങ്ങനത്തെ ഒരു പേരൊക്കെ ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളെ മകനെ മര്യാദയ്ക്ക് വളർത്തിയിട്ടില്ല? നല്ല രീതിയിൽ സൗകര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയ എല്ലാവരുടെയും മക്കളിപ്പോൾ ഇതുപോലെ എല്ലാ സ്വന്തം തന്തേനും തള്ളേനൊക്കെ വെട്ടി നടക്കുകയാണ് അല്ലേ? അതായത് കഷ്ടപ്പെട്ടിട്ട് വളർന്ന എല്ലാവരും എല്ലാം നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രണവ് മോഹൻലാൽ, ഗോകുൽ സുരേഷ്, മാധവ് സുരേഷ്, പിന്നെ പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ നല്ല സൗകര്യങ്ങളോട് കൂടി വളർന്നിട്ടുള്ളല്ലേ? അവരൊക്കെ നാശമായി പോകണോ? നാട്ടിലെ ലഹരി എന്നൊരു സംഭവമുണ്ട്, MDMA എന്നൊരു സംഭവമുണ്ട്. ഇവൻ ലഹരിക്ക് അടിമയായിരുന്നു. ഇവൻ എക്സാമിന് എഴുതി, മറ്റേ അഡ്വക്കേറ്റിനെ മറ്റേ എന്താ PSC bar കൗൺസിലിലെ എന്തോ എക്സാം ഇവൻ അറ്റൻഡ് ചെയ്തില്ല. ആ എക്സാമിന് ഇവൻ പോകണില്ല എന്നുള്ള കാര്യം കൊണ്ട് അച്ഛൻ ശകാരിച്ച ദേഷ്യപ്പെട്ട ചൂടായതാ. ആ ദേഷ്യത്തിലാണ് അതുമെന്നാണ് കച്ചറുണ്ടായത്. എന്നിട്ട് അതിന് പഴി കേൾക്കുന്നത് ഇതുപോലത്തെ ആൾക്കാർ വന്നിരുന്ന അതിന് പഴി കേൾക്കുന്നത് അതിദാരുണമായി സ്വന്തം മകൻ്റെ അത്രയും ലാളിച്ച് വളർത്തിയിട്ടുള്ള സ്വന്തം മകൻ്റെ കയ്യാലെ വെട്ടുകൊണ്ട് മരിച്ചിട്ടുള്ള ആ അച്ഛനോടാണ് ഇവരൊക്കെ പോയി ചോദ്യം ചോദിക്കാൻ പോകുന്നത്. എനിക്കും ചോദിക്കാനുണ്ട് ചോദ്യം, നല്ല ചോദ്യം അല്ലേ?